നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് ഉള്ളിച്ചോറെന്നും പറയപ്പെടും. നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ചോറാണിത്. അതുപോലെ തന്നെ ഈ ചോറിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കാമെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഞാനൊരു സ്പൂണുള്ള നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കപ്പ് സവാള ചെറുതായിട്ട് അരിഞ്ഞാണ്. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളിയായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നത്. ഇപ്പം ഞാനിവിടെ സവാള ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതായത് നല്ല ഗോൾഡൻ കളർ ആകണമെന്നില്ല. ഇനി ഇതിനാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചോറിനകത്ത് ചിലർ ഉപ്പിട്ടാണ് ചോറടയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ചോറും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് ചോറാണ് എടുക്കുന്നത്. ഒരു പവിഴം അരിയുടെ ചോറാണ്, ഒരുപാട് വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിന് ചോറെടുക്കണം നമ്മൾ. അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ ഉള്ളിയൊക്കെ നല്ലതുകൊണ്ടൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയുടെ എരിവ് കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് ഉപ്പ് കുറവാണെങ്കിൽ ലേശം ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നു. ഈ ചോറ് കഴിക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളുടെ എല്ലാം മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനോട് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ അറിയിക്കുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.